നമസ്കാരം. രണ്ടാം വട്ടവും ട്രംപ് അധികാരമേറ്റതിനെ തുടർന്ന് വലിയ തോതിലുള്ള മറ്റേ മറ്റു രാജ്യങ്ങൾക്ക് എതിരെ ശക്തമായ നിലപാടുകൾ ഏഹ്, സ്വീകരിക്കാൻ അദ്ദേഹം മുന്നിട്ട് നിന്നിരുന്നു. ആ, അതിലേറ്റവും പ്രധാനം എന്ന് പറയുന്നത് മറ്റു രാജ്യങ്ങൾക്ക് വലിയ തോതിലുള്ള ചുങ്കം, നികുതി ചുമത്തുക എന്നതായിരുന്നു. എന്നാൽ അതിനെതിരെ ശക്തമായ നിലപാടുമായി ഇപ്പോൾ അമേരിക്കൻ കോടതി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്കെതിരെ നികുതി ചുമത്തിയ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നടപടിക്കെതിരെയാണ് യു എസ് വ്യാപാര കോടതി രംഗത്തെത്തിയിരിക്കുന്നത്. ട്രംപിന്റെ നീക്കം അധികാര ദുർവിനിയോഗമാണ് എന്നാണ് കോടതിയുടെ വിലയിരുത്തൽ. കൂടാതെ നികുതി ഏർപ്പെടുത്തിയ നടപടിയും ഏഹ്, കോടതി തടഞ്ഞിട്ടുണ്ട്. വ്യാപാര വിഷയങ്ങൾ പരിഗണിക്കുന്ന യു എസിലെ ഫെഡറൽ കോടതിയായ മാൻഹാട്ടൻ അന്താരാഷ്ട്ര വ്യാപാര കോടതിയുടേതാണ് ഇപ്പോഴുള്ള ഈ നടപടി. യു എസ് പാർലമെന്റായ കോൺഗ്രസിന്റെ അനുമതിയില്ലാതെ രാജ്യങ്ങൾക്ക് നികുതി ഏർപ്പെടുത്താനുള്ള അധികാരം പ്രസിഡന്റിനില്ലെന്നും കോടതി വ്യക്തമാക്കുകയുണ്ടായി. പത്ത് ദിവസത്തിനുള്ളിൽ നികുതി ചുമത്തിയ നടപടി പിൻവലിക്കണം എന്നാണ് ഇപ്പോൾ കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. യു എസ് പ്രസിഡന്റിന് ദേശീയ പ്രാധാന്യമുള്ള സാമ്പത്തിക അടിയന്തര പ്രശ്നങ്ങളിൽ സ്വതന്ത്രമായി നടപടിയെടുക്കാൻ അനുവദിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ International eco Economic Powers Act ആ, പ്രകാരമാണ് ട്രംപ് രാജ്യങ്ങൾക്ക് നേരത്തെ ചു- നികുതി ചുമത്തിയിരുന്നത്. യു എസിന് വ്യാപാര കമ്മി ഉണ്ടാകുന്നത് ദേശീയ അടിയന്തര പ്രാധാന്യമുള്ള ഈ വിഷയത്തിൽ അല്ലെന്ന് കോടതി നിരീക്ഷിക്കുകയും ചെയ്തു. മാത്രവുമല്ല, ഈ നിയമം പ്രസിഡന്റിന്റെ പരിധിയിലല്ലാത്ത അധികാരങ്ങൾ നൽകുന്നില്ലെന്നും കോടതി വിധിച്ചു. ഭരണഘടന അനുസരിച്ച് യു എസ് പാർലമെന്റായ കോൺഗ്രസിന് മാത്രമേ അന്താരാഷ്ട്ര വ്യാപാരത്തിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനുള്ള അധികാരമുള്ളൂ എന്നുമാണ് ഇപ്പോൾ ഏഹ്, കോടതി പറയുന്നത്. അത് അതോടുകൂടി ഏഹ്, ഇത് ശരിക്കും ഡൊണാൾഡ് ട്രംപിനേറ്റ കനത്ത അടിയായിട്ടാണ് മറ്റ് ലോകരാജ്യങ്ങൾ കാണുന്നത്. ഏഹ്, നിരന്തരമായി ഇത്തരത്തിൽ അടിക്കടി ഉണ്ടാകുന്ന അടിക്കടി നികുതി ചുമത്തുകയും മറ്റ് രാജ്യങ്ങൾക്ക് മേൽ വലിയ തോതിൽ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യുക എന്നതായിരുന്നു ട്രംപ് ഇതുവരെ സ്വീകരിച്ചിരുന്ന ശക്തമായ നടപടികൾ എന്ന് പറയാം. അതിനെതിരെയുള്ള ശക്തമായ ഒരു ആഞ്ഞടിയാണ്, അല്ലെങ്കിൽ ഒരു ശക്തമായ പ്രതികരണമാണ് ഇപ്പോൾ യു എസ് കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. യു എസ് കോടതി ശക്തമായി ഇതിനെ അപലപിക്കുക മാത്രമല്ല, ഇത്തരത്തിലുള്ള നിലപാടുകൾ ട്രംപിന് എടുക്കാൻ പാടില്ല എന്ന ശക്തമായ താക്കീത് നൽകുക കൂടി ചെയ്തതോടുകൂടി ട്രംപിന്റെ നാവ് അടഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരും. ഇത് വരും കാലങ്ങളിൽ ട്രംപിന് വലിയ തോതിൽ ദോഷം ചെയ്യും. ഇപ്പോൾ തന്നെ വലിയ തോതിലുള്ള ട്രംപ് വിരോധം എ, അമേരിക്കയിൽ എങ്ങ് എം- എമ്പാടും അലയടിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഈ യു എസ് കോടതിയുടെ ഈ ഉത്തരവ് കൂടി വരുമ്പോൾ അത് ട്രംപിന് വലിയ ആഘാതമാകും എന്നതിൽ യാതൊരു സംശയവുമില്ല.